നാട്ടിൽ പോകുമ്പോൾ വൈഫിനും അമ്മയ്ക്കൊക്കെ സ്വർണം വാങ്ങും. വെറും പത്ത് ശതമാനം അഡ്വാൻസ് ഓപ്ഷൻ മലബാർ ഗോൾഡിൽ ഉള്ളതുകൊണ്ട് എനിക്ക് ഗോൾഡ് പ്രൈസ് ഒരു കൺസേൺ ആയിരുന്നില്ല. ഇൻഫാക്ട് ഗോൾഡ് പ്രൈസ് കുറഞ്ഞതുകൊണ്ട് എനിക്ക് കൂടുതൽ ലാഭമായി.
Enjoy thousands of smart buyers this festive season. Get a free diamond gift voucher on your first booking. Visit your nearest store or even make your bookings through the Malabar Gold and Diamonds mobile app.
ഇത്തവണ ഓണത്തിന് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് എന്ത് സമ്മാനമാണ് കൊടുക്കുക? ഒരു സ്പെഷ്യൽ സമ്മാനം മോൻ പറഞ്ഞു തരട്ടെ, ഒരു ഓണം ഷോപ്പിംഗ് ഗിഫ്റ്റ് കാർഡ്. അതേന്നെ, hundred dirhams, two fifty dirhams, five hundred dirhams എന്നീ ഡിനോമിനേഷനുകളിലുള്ള ഗിഫ്റ്റ് കാർഡുകൾ ഉപയോഗിച്ച് ഒരു വർഷത്തിനുള്ളിൽ എത്ര തവണ വേണമെങ്കിലും ഷോപ്പ് ചെയ്യാം. മാത്രമല്ല, അവർക്ക് ഇഷ്ടമുള്ളത്.
യുഎഇ പാസ് എല്ലാവരുടെയും മൊബൈലിൽ നമുക്കറിയാം ആക്റ്റീവ് ആണ്, ആപ്ലിക്കേഷൻ ഉണ്ടെന്നുള്ളതൊക്കെ. അപ്പോൾ സൂക്ഷിക്കുക, ഇതൊരു ഒരു സൂചനയാണ്, സൂചന മാത്രം. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ അതങ്ങനെ ഉണ്ട് നാട്ടിൽ.
എനിക്ക്
ബാക്കി എനിക്ക് വലിയ ഐഡിയ ഇല്ല, പക്ഷെ ശ്രദ്ധിക്കുക.
ഓൾറൈറ്റ്, ഈ സമയത്ത് ട്രാഫിക് നമുക്ക് നോക്കാം. പീക്ക് അവേഴ്സ് ആയതുകൊണ്ട് തന്നെ നല്ല ട്രാഫിക് കാണുന്നുണ്ട് ദുബായ് ഷാർജ റോഡ്സിലൊക്കെ.
യെസ്, എസ്പെഷ്യലി നമ്മുടെ ഊദ് ബൈത്ത റോഡ് ഡി സെവന്റി നയൻ രണ്ട് റൂട്ടും നല്ലപോലെ ലോങ് ട്രാഫിക് കാണുന്നുണ്ട്. ആ റോഡിൽ തന്നെ ഡിസ്ട്രിക്ട്സിന്റെ ആ ഒരു ഏരിയ ഇതെല്ലാം തൊട്ടിട്ട് ഷെയ്ഖ് ദുബായ് ഭാഗത്ത് നല്ല ട്രാഫിക് ഉണ്ട്. ട്രാഫിക്കിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്ട്രീറ്റ് ഏരിയ. അത് അവിടെ ഷെയ്ഖ് സയ്യിദ് റോഡിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരു ചെറിയ ആക്സിഡന്റ് ആണ് ഡൗൺ റോഡ് കഴിയുന്ന ഇമ്മീഡിയറ്റ് ആയിട്ട് ഫിനാൻഷ്യൽ സെന്റർ സ്ട്രീറ്റ് എത്തുന്നതിന് തൊട്ട് മുമ്പ് ഒരു ആക്സിഡന്റ് കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ നല്ല രീതിയിലുള്ള ഒരു കൺജഷൻ ആ ഭാഗത്ത് കാണുന്നുണ്ട്.
ആൻഡ് ഓൾസോ അസൈൽ സ്ട്രീറ്റ് അൽക്കൂസ് ഭാഗത്തൊക്കെ ആയിട്ട് ആം, ഒരു ആക്സിഡന്റ് ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റേതായ ഒരു ട്രാഫിക് ആ ഭാഗത്ത് കാണുന്നുണ്ട്. ഓൾസോ സുഖൈം സ്ട്രീറ്റില്
Music from our hearts to yours. We'll say ninety point eight F M.
കടലിന്റെ മുകളിലൂടെ പാലത്തിലേക്ക് കടന്നു വരുന്നു. സ്വർണ്ണ കക്കൂസുള്ള വേൾഡിലെ ഏഴ് ആറേഴ് സ്ഥലങ്ങളിൽ ഒന്ന്.
Twenty two carat gold ഗ്രാമിന് two hundred
ഒരു ദിവസം ഒരു നൈറ്റിന് എത്ര അറിയോ? ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഒരു നൈറ്റിന്. നമ്മൾ ജീവിതകാലം മൊത്തം ഉണ്ടാക്കുന്നത് ഇവിടെ ഒരു രാത്രി കൊടുക്കാനേ ഉള്ളൂ. എന്താ സെറ്റിലെ!
ഏത്?
വേൾഡിലെ സെവൻ സ്റ്റാറിൽ നാലഞ്ചെണ്ണത്തിൽ ഉറങ്ങാം വേൾഡിൽ. മുന്നിൽ റോൾസ് റോയ്സ്, റേഞ്ച് റോവർ അല്ലാതെ ഒന്നുമില്ല. ഉണ്ടോ? റോൾസ് റോയ്സ് വെറുതെ കിടക്കും. അത് ഇവിടുത്തെ ഗസ്റ്റുകളെ കൊണ്ടുപോകാനുള്ള വണ്ടിയാണ് വൈറ്റ്.